ഹായ് ഗൈസ്, ഇപ്പോൾ മഴക്കാലമാണല്ലോ. ഇടവപ്പാതി തകർത്തു ഈ സമയത്ത് സന്ദർശിക്കാൻ പറ്റുന്ന ഒരു വിനോദസഞ്ചാര കേന്ദ്രമാണ് അരുവിക്കൽ വെള്ളച്ചാട്ടം. 100 അടി പൊക്കത്തിൽ നിന്നും താഴേക്ക് വയ്ക്കുന്ന ഒരു മനോഹരമായ വെള്ളച്ചാട്ടമാണ് അരുവിക്കൽ വെള്ളച്ചാട്ടം. ഈ വെള്ളച്ചാട്ടം ഉള്ളത് പിറവത്തിനടുത്ത് അരുവിക്കൽ എന്ന കൊച്ചു ഗ്രാമത്തിലാണ്. നിരവധി അനവധി വിനോദസഞ്ചാരികൾ എത്തുന്ന ഒരു ഇഷ്ട വിനോദസഞ്ചാര കേന്ദ്രമാണ് അരുവിക്കൽ വെള്ളച്ചാട്ടം. ഈ അരുവിക്കൽ വെള്ളച്ചാട്ടം ഇതിന്റെ സീസൺ വരുന്നത് ജൂൺ ജൂലൈ മാസത്തിലാണ്. അതായത് കേരള മൺസൂൺ തുടങ്ങുന്ന, അതായത് ഇടവപ്പാതി തുടങ്ങുന്ന സമയത്താണ് അരുവിക്കൽ വെള്ളച്ചാട്ടത്തിൽ കൂടുതൽ സന്ദർശകരെത്തുന്നതും. എറണാകുളം ജില്ലയിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ ഏറ്റവും കൂടുതൽ വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്ന ഒരു സ്പോട്ട് കൂടിയാണ് അരുവിക്കൽ വെള്ളച്ചാട്ടം. ഈ വെള്ളച്ചാട്ടത്തിന്റെ ഭംഗിയും അതിൽ നിന്ന് വരുന്ന നിറഞ്ഞു വരുന്ന വെള്ളത്തിന്റെ ആ ഒരു ഭംഗിയും ആസ്വദിക്കാനായി നിരവധി ആളുകളാണ് കേരളത്തിന്റെ പല സ്ഥലങ്ങളിലും എത്തുന്നത്. ഇവിടെ നിങ്ങൾക്ക് കുളിക്കാനുള്ള സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. ഈ വെള്ളച്ചാട്ടം കാണുവാനും ഇതിൽ കുളിക്കാനുമായിട്ട് ഒത്തിരി ആളുകൾ ഇവിടെ എത്തുന്നുണ്ട്. എറണാകുളം ജില്ലയിലെ ഏറ്റവും ഭംഗിയുള്ള ഒരു വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊന്നാണ് അരുവിക്കൽ വെള്ളച്ചാട്ടം. എറണാകുളം ജില്ലയിലുള്ള വിനോദസഞ്ചാര കേന്ദ്രങ്ങളെക്കുറിച്ചുള്ള എന്റെ ഈ വ്ലോഗ് നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടുന്നിരുന്നു. എന്റെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.